വന്യജീവികളിൽ നിന്നും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന ആവശ്യവുമായി വിജയപുരം രൂപതയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നു. സമരങ്ങളുടെ ഭാഗമായി മൂന്നാറിൽ ശനിയാഴ്ച നടക്കുന്ന ജനരക്ഷാ ജാഗരണ റാലിയിലും പൊതുസമ്മേളനത്തിലും വിജയപുരം രൂപത സഹായ മെത്രാൻ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ നേതൃത്വം നൽകും. പ്രശ്നപരിഹാരത്തിനായി ബഹുജന പങ്കാളിത്തത്തോടെയുള്ള പരിപാടികൾ അടക്കമുള്ള 10 ഇന നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കും.
ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജനരക്ഷാ ജാഗരണം എന്നുള്ള ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് സ്വസ്ഥമായി ഇവിടെ ജീവിക്കുവാനും അവരുടെ വസ്തുവകകൾ സുരക്ഷിതമായി അവർക്ക് അനുഭവിക്കുവാനും ഒപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലും ജീവിതത്തെ കുറച്ചുകൂടെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഒരു പരിപാടി സംഘടിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന മാസം മാർച്ച് മാസം 2-ാം തീയതി ശനിയാഴ്ച 2:30-ക്ക് നല്ലതണ്ണി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് അതിനുശേഷം നടക്കുന്ന പൊതുയോഗത്തിൽ വിജയപുരം രൂപതയുടെ സഹായമെത്രാൻ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവ് അതിന് അധ്യക്ഷത വഹിക്കുകയും പ്രമുഖരായ എല്ലാവരുടെയും സാന്നിധ്യത്തിലും അവരുടെ പ്രസംഗം മൂലവും ജനങ്ങളെയും ഗവൺമെൻറ്റിനെയും അത് ബോധ്യപ്പെടുത്തുവാനും ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഏതാണ്ട് 10 പരിപാടികൾ ക്രമീകരിച്ച് അത് ഞങ്ങളുടെ അപേക്ഷയായിട്ട് ഗവൺമെൻറ്റിൽ സമർപ്പിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.